തദ്ദേശ തെരഞ്ഞെടുപ്പ് മണ്ണാർക്കാട് നഗരസഭയിൽ പതിനെട്ട് സീറ്റ് നേടി യു ഡി എഫ് ഭരണം നിലനിർത്തി.
ഏത് വമ്പൻ വന്നാലോ, ഏത് വമ്പൻ നിന്നാലോ.
മുപ്പത് വാർഡുകളുള്ള നഗരസഭയിൽ യു ഡി എഫ് പതിനെട്ട്, എൽ ഡി എഫ് പതിനൊന്ന്, ബി ജെ പി ഒന്ന് എന്നിങ്ങനെയാണ് കക്ഷിനില. ഇത്തവണ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെച്ച നഗരസഭയായിരുന്നു മണ്ണാർക്കാട്. എൽ ഡി എഫിലെ തന്നെ ഒരു വിഭാഗം ആളുകൾ ജനകീയ മതേതര മുന്നണി എന്ന പേരിൽ നഗരസഭയിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നു. എൽ ഡി എഫ് നിലപാടുകളിൽ പ്രതിഷേധിച്ചാണ് ഒരു വിഭാഗം ജനകീയ മതേതര മുന്നണി എന്ന പേരിൽ മത്സരിച്ചത്. എന്നാൽ അവർക്കാർക്കും നഗരസഭയിൽ വിജയം നേടാനായില്ല.
കോട്ട പൊളിച്ചു. യു ഡി എഫ് ഭരിക്കുന്നേ പറഞ്ഞിരുന്നു. യു ഡി എഫ് ഭരിക്കും മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റി. തീർച്ചയായിട്ടും.